നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേന്ദ്രമന്ത്രിമാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഗവർണർമാർ, ഇവരെല്ലാവരും നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനത്തിരിക്കുന്ന ഓരോ വ്യക്തികൾ തന്നെയാണ്. അവരുടെ ജീവന് എത്രത്തോളം വിലയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്രമന്ത്രിയുടെ രോമത്ത് പോലും തൊടാൻ ശത്രുക്കളെ അനുവദിക്കരുത് എന്ന ദൃഢനിശ്ചയം നമുക്കെല്ലാവർക്കുമുണ്ട്. അത് ശത്രുക്കൾ കേന്ദ്രമന്ത്രിമാർ എന്ന് മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങളുടെ രോമത്തിൽ പോലും തൊടാൻ ഒരു ശത്രുക്കളെയും അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് വർഷങ്ങളായി. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കൂടുതൽ ശക്തമാണ്, കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുടെ ഈ ഒരു ശക്തിപ്പെടുത്തൽ അത് വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന ഒരു വാർത്ത നോക്കുകയാണെങ്കിൽ, കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman ന്റെ ഭൂട്ടാൻ യാത്ര മോശം കാലാവസ്ഥ കാരണം തടസ്സപ്പെട്ടു എന്നുള്ളതാണ്. മന്ത്രിയും സംഘവും സഞ്ചരിച്ച വിമാനം ബാഗ്ഡോഗ്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കി. ശക്തമായ മഴയും കുറഞ്ഞ അന്തരീക്ഷ മർദ്ദവും നേരിട്ടതിനെ തുടർന്ന് സുരക്ഷാ കാരണങ്ങളാൽ സിലിഗുരിയിലെ ഈ ബാഗ്ഡോഗ്ര വിമാനത്താവളത്തിൽ വിമാനം എമർജൻസി ലാൻഡിംഗ് ചെയ്യുകയായിരുന്നു. ഭൂട്ടാനിലെ തിംഫുവിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിനിടയിലാണ് മന്ത്രിയുടെ വിമാനം ബാഗ്ഡോഗ്ര വിമാനത്താവളത്തിൽ ഇറക്കിയത്. മന്ത്രി സുരക്ഷിതയാണ് എന്നും കാലാവസ്ഥ മെച്ചപ്പെട്ടാൽ വെള്ളിയാഴ്ച യാത്ര തുടരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗിക യാത്രാ പരിപാടി പ്രകാരം മന്ത്രി ഇന്നലെ തന്നെ ഭൂട്ടാനിൽ എത്തേണ്ടതായിരുന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥ കാരണം രാത്രി സിലിഗുരിയിൽ തന്നെ തുടരുകയായിരുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്തത് അല്പസമയത്തിനകം മോശം കാലാവസ്ഥയും കാഴ്ചക്കുറവും കാരണം കനത്ത കുലുക്കം അനുഭവപ്പെട്ടതായിരുന്നു റിപ്പോർട്ട്. സത്യത്തിൽ ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. മോശം കാലാവസ്ഥയാണെന്ന് അറിഞ്ഞിട്ടും മാത്രമല്ല, കേന്ദ്രമന്ത്രിയും സംഘവും പോലെയുള്ള അത്രയും വളരെ പ്രധാനപ്പെട്ട ഭരണശിലയിൽ ഉള്ള ഒരു മന്ത്രി ആ വിമാനത്തിൽ ഉണ്ട് എന്നിരിക്കെ പോലും അത്രയും സുരക്ഷ മുൻകരുതൽ എടുക്കാതെയാണ് വിമാനം പറത്താനായി അല്ലെങ്കിൽ വിമാനം പറന്നുയരാനായി അവർ തയ്യാറെടുപ്പ് നടത്തിയത് എന്നുള്ളതാണ്. വിമാനത്തെ സംബന്ധിച്ചിടത്തോളം ടേക്ക് ഓഫിന്റെ ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഒരു കയ്യബദ്ധത്തിൽ അല്ലെങ്കിൽ കാലാവസ്ഥയുടെ വ്യതിയാനത്തിൽ എന്താണ് സംഭവിക്കാനിരുന്നത്? പൊടുന്നനെ ഉണ്ടാകുന്ന അപകടങ്ങൾ അത് രാജ്യത്തിന്റെ തന്നെ ഒരു യശസ്സിന് അല്ലെങ്കിൽ രാജ്യത്തിന്റെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വനിത ഇരിക്കുന്ന ആ വിമാനത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ തകരാർ സംഭവിച്ചാൽ തന്നെ വലിയ ഒരു അപകടമാണ് സംഭവിക്കാനിരുന്നത്. എന്തായാലും വലിയ അപകടങ്ങളിൽ നിന്നും Nirmala Sitharaman എ കൃത്യമായ പൈലറ്റിന്റെ ഇടപെടൽ കാരണം രക്ഷപ്പെടുത്തി എന്ന് തന്നെ പറയാം. എന്തായാലും കനത്ത മഴയും കനത്ത കുലുക്കമായിരുന്നു വിമാനത്തിന് അനുഭവപ്പെട്ടത് എന്നാണ് വ്യക്തമാകുന്നത്. സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ പൈലറ്റ് വിമാനം ബാഗ്ഡോഗ്ര വിമാനത്താവളത്തിലേക്കാണ് തിരിച്ചുവിട്ടത്. വിമാനത്താവളത്തിലെ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിച്ച യാത്രക്കാരെയും ജീവനക്കാരെയും സുരക്ഷിതരാക്കി. മന്ത്രി സുരക്ഷിതയാണ് എന്നും കാലാവസ്ഥ മെച്ചപ്പെട്ടാൽ ഇന്ന് തന്നെ യാത്ര തുടരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
കാലാവസ്ഥ മെച്ചപ്പെടാത്തതിനാൽ മന്ത്രി സിലിഗുരിയിൽ രാത്രി തങ്ങാൻ തീരുമാനിച്ചിരുന്നു. സുരക്ഷാ ഏജൻസികളുടെ സഹായത്തോടെ ഹോട്ടൽ സൗകര്യങ്ങളും ഒരുക്കി നൽകി. വെള്ളിയാഴ്ച രാവിലെ കാലാവസ്ഥ മെച്ചപ്പെട്ടാൽ ഭൂട്ടാനിലേക്കുള്ള യാത്ര തുടരുമെന്നാണ് മനസ്സിലാകുന്നത്. സാമ്പത്തിക സഹകരണം ശക്തിപ്പെടുത്താനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിവിധ പങ്കാളിത്ത പരിപാടികളുടെ പുരോഗതി വിലയിരുത്താൻ കൂടിയാണ് മന്ത്രിയുടെ സന്ദർശനം. കാലാവസ്ഥ മെച്ചപ്പെടുന്നതിനനുസരിച്ച് ധനമന്ത്രിയുടെ ഭൂട്ടാനിലേക്കുള്ള യാത്ര വെള്ളിയാഴ്ച രാവിലെ പുനരാരംഭിക്കുമെന്ന് ഈ ഭരണപരമായ വൃത്തങ്ങൾ അറിയിച്ചു. ഒക്ടോബർ 30 മുതൽ നവംബർ 2 വരെ നീളുന്ന ഔദ്യോഗിക സന്ദർശനത്തിനായി സാമ്പത്തിക കാര്യ വകുപ്പിൽ നിന്നുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിക്കുന്നതിന് വേണ്ടിയാണ് Nirmala Sitharaman അവിടേക്ക് എത്തിയത്. കേന്ദ്ര ധനമന്ത്രി തന്റെ ഔദ്യോഗിക പര്യടനം 1765-ൽ സ്ഥാപിതമായ ചരിത്ര പ്രസിദ്ധമായ സാങ്ചേൻ ചെങ്കോർ മൊണാസ്ട്രി സന്ദർശിച്ച് ആരംഭിക്കുകയായിരുന്നു. ഇവിടെ 100-ലധികം സന്യാസിമാർ ബുദ്ധമത പഠനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. സന്ദർശനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സർക്കാരിന്റെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന നിരവധി സുപ്രധാന പദ്ധതികൾ സീതാരാമൻ വിലയിരുത്തിയിരുന്നു. കുറിച്ചു ഹൈഡ്രോ പവർ പ്ലാന്റ് ഡാമും പവർ ഹൌസും, ക്യാൽസുങ് അക്കാദമി, സാങ്ചെൻ ചെഖോർ മൊണാസ്ട്രി, അതുപോലെ തന്നെ പുനാഗ സോങ് എന്നിവ അവയിൽ ഉൾപ്പെടുന്നുണ്ട്. ഭൂട്ടാൻ രാജാവ് ജിഗേൻമ ഖേസർ നംഗ്യൽ വാങ്ചു, പ്രധാനമന്ത്രി ധാഷോ ഷെറിംഗ് തോബ്ഗെ എന്നിവരുമായി മന്ത്രി കൂടിക്കാഴ്ച നടത്തും. ഭൂട്ടാനിലെ ധനമന്ത്രി ലക്കി ഡോർജിയുമായി ഉഭയകക്ഷി ചർച്ചയും നടത്തും. ഇന്ത്യൻ ഭൂട്ടാൻ സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യുകയും ചെയ്യും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന ഡിജിറ്റൽ സാമ്പത്തിക ബന്ധത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് കൊളോട്ടേജ് ആൻഡ് സ്മോൾ ഇൻസ്ട്രക്റ്റീവ് മാർക്കറ്റ് സന്ദർശിക്കുന്ന Nirmala Sitharaman ഇന്ത്യയുടെ യൂണിഫൈഡ് പേയ്മെന്റ്സ് ഇന്റർഫേസ് ഉപയോഗിച്ചുള്ള ഒരു ഇടപാടിന് സാക്ഷ്യം വഹിക്കും. വടക്കൻ ബംഗാളിലും സമീപ പ്രദേശങ്ങളിലും വ്യാപകമായ മഴയും താഴ്ന്ന മർദ്ദവും കാരണം വിമാന സർവീസുകൾക്ക് തടസ്സമുണ്ടായി. മേഘാവൃതമായതും അന്തരീക്ഷത്തിലെ അസ്ഥിരതയും കാരണം ഭൂട്ടാനിലേക്കും വടക്ക് കിഴക്കൻ ഇന്ത്യയിലേക്കുമുള്ള പല വിമാന സർവീസുകളും തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. ധനകാര്യ മന്ത്രാലയം സാഹചര്യം നിരീക്ഷിച്ചു വരികയാണ്. ഇന്ന് രാവിലെ തന്നെ കാലാവസ്ഥ വിലയിരുത്തിയ ശേഷം പുതിയ യാത്രാക്രമം പുറത്തിറക്കും. ഭൂട്ടാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനാണ് ധനകാര്യമന്ത്രി Nirmala Sitharaman ന്റെ പ്രധാന സന്ദർശനത്തിന്റെ ഉദ്ദേശം. സാമ്പത്തിക സാംസ്കാരിക വികസന സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. സന്ദർശനത്തിന്റെ ആദ്യ ദിവസം 1765-ൽ സ്ഥാപിതമായതും 100-ലധികം സന്യാസിമാർ താമസിക്കുന്നതുമായ ചരിത്ര പ്രസിദ്ധമായ സാങ്ചെൻ ചോങ്കോർ ആശ്രമമാണ് സന്ദർശിക്കുന്നത്.
ഇന്ത്യയുടെ സഹായത്തോടെയുള്ള വിവിധ പദ്ധതികളും മന്ത്രി വിലയിരുത്തും. Hydro power plant, dam, power house, ഈ ഗ്യാൽസൂക്ക് അക്കാദമി, അതുപോലെ തന്നെ സാങ് ചെൻ ചോങ് പോർ ആശ്രമം, പുനാഖ സോങ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഭൂട്ടാന്റെ വികസനത്തിൽ ഇന്ത്യയുടെ പങ്കാളിത്തം ഈ പദ്ധതികൾ എടുത്തു കാണിക്കുന്നുമുണ്ട്. ഉന്നതതല കൂടിക്കാഴ്ചകളും നടക്കും. ഭൂട്ടാനിലെ രാജ്വ ജിഗേമ ഖേസർ നഗ്വാൽ വാങ്ചുക് പ്രധാനമന്ത്രിയെ തുടങ്ങിയവരെയും സന്ദർശിക്കും, കൂടിക്കാഴ്ച നടത്തും. ഭൂട്ടാനിലെ ധനകാര്യമന്ത്രി ലക്കി ഡോർജിയുമായും സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തും. ജലവൈദ്യുത, ഡിജിറ്റൽ പേയ്മെന്റുകൾ, ടൂറിസം, സുസ്ഥിര വികസനം തുടങ്ങിയ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ Nirmala Sitharaman സഞ്ചരിച്ച വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടായതിനെ തുടർന്നാണ് ഇപ്പോൾ അടിയന്തരമായി ലാൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും Nirmala Sitharaman ന്റെ യാത്രകൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് കേന്ദ്രം.